Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഡിഷ് എന്ന് പറഞ്ഞാൽ തനി നാടനാണ്. അതിനകത്ത് ഒരു പോഷായിട്ടുള്ള ഒരു പരിപാടിയില്ല. തനി നാടൻ ഒരു കൊഴകറി. കൊഴകറി എന്നോ കൂട്ടുകറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ കൂട്ടുകറി എന്ന് പറയുമ്പോൾ വളരെ വ്യത്യസ്തമാണ്. അതുപോലല്ല, കൊഴകറി എന്ന് തന്നെ പറയുന്നതാണ് അതിന് കൂടുതൽ നല്ലത്. അതായത് നമ്മുടെ പറമ്പിൽ കിട്ടുന്ന സാധനങ്ങൾ ഇന്നതുകൊണ്ട് മാത്രമേ നമുക്കത് ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ എന്താണോ നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്നത് അത് വെച്ചിട്ട് നമുക്കൊരു നല്ല കൊഴകറി ഉണ്ടാക്കിയെടുക്കാം. അതാവുമ്പോൾ ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാകത്തില്ല, ഒന്നുമില്ല. നമ്മൾ നല്ല സാധനം കഴിച്ചെന്നും ആകും. അപ്പം നമുക്കിതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഉണ്ടാക്കാൻ പോകുന്ന കൊഴകറിക്ക് ഞാൻ കുറച്ച് ചേന അരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം ചേന അരിഞ്ഞെടുക്കാൻ. അപ്പം നമുക്ക് ഈ കൊഴകറിക്ക് ചേന വേണം. അതോടൊപ്പം തന്നെ പപ്പരയ്ക്ക. ഇതിനൊന്നും പ്രത്യേകിച്ച് ഒരു അളവൊന്നുമില്ല. നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. അതും ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ചേമ്പാണ്. ചേമ്പും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. എല്ലാം അരിഞ്ഞ് ഞാൻ വെള്ളത്തിൽ തന്നെയാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത് വൻപയറാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഒരു കൊഴകറിയാണ് ഉണ്ടാക്കിക്കളയാം. ആദ്യം തന്നെ നമുക്കൊരു കറിച്ചട്ടി എടുക്കാം. കറിച്ചട്ടിയിലേക്ക് ഇത് ഞാൻ തലേ ദിവസം കുതിർത്ത് വെച്ച വൻപയറാണ്, അത് ചേർത്ത് കൊടുക്കാം. വെള്ളത്തിലിട്ട് കുതിർത്ത പയറല്ലെങ്കിൽ നമ്മളിത് കുക്കറിൽ ചെയ്യുന്നതാണ് നല്ലത്. പയർ വേകാനായിട്ട് വൻപയറായതുകൊണ്ട് താമസം വരും. ഇതിപ്പോൾ വെള്ളത്തിൽ കുതിർത്തതായതുകൊണ്ട് വേവാൻ താമസം ഉണ്ടാവില്ല. നമുക്ക് ഈ പയറൊന്ന് പകുതി വേവാകുമ്പോഴത്തേക്ക് നമ്മുടെ ബാക്കി കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് ചേന ചേർത്ത് കൊടുക്കാം. ചേനയ്ക്കും വേവുള്ളതാണല്ലോ. അപ്പം ചേന ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചേനയും ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, എല്ലാം ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. നമ്മളിത് നികക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഇച്ചിരി കൂടുതൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ബാക്കി കഷ്ണങ്ങൾ ചേർക്കാനുള്ളതല്ലേ. ഇപ്പം ഞാനിതിന് നികക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ വെക്കാം. അപ്പം അതേ നമ്മുടെ ചേനയും പയറും പകുതി വേവായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചേമ്പ് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ നമുക്ക് പപ്പരക്കയും ചേർത്ത് കൊടുക്കാം.
നമുക്കെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇളക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പം എല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പാണ് ചേർക്കാനുള്ളത്. ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ചേമ്പും പപ്പരക്കയും കൂടെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഒരുപാട് വെന്തുടയണമെന്നില്ല. നമ്മുടെ കൊഴകറിക്ക് വേണ്ടുന്ന ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം, അതുപോലെ തന്നെ ഒരു 5 പച്ചമുളക്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ ഇതുവരെ കഷ്ണത്തിലൊന്നും മഞ്ഞൾപ്പൊടി ചേർത്തിരുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുക്കുക. നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു ശകലം വെള്ളം അതിനകത്തുണ്ട്. ആ വെള്ളത്തിലിരുന്ന് നമ്മുടെ ഈ അരപ്പ് അതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി വെന്ത് കിട്ടും. അരപ്പിട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ അരപ്പിട്ടപ്പോൾ തന്നെ ആ വെള്ളമൊക്കെ അങ്ങ് വലിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് വെള്ളം ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഈ അരപ്പിൻ്റെ പച്ച ചുവയൊന്ന് മാറ്റിയെടുത്താൽ മതിയാവും. നമുക്കെല്ലാം കൂടെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം. നമ്മുടെ കൊഴകറി തട്ടിപ്പൊത്തി വെച്ചെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ദേ നമ്മുടെ കൊഴകറി ആയിട്ടുണ്ട്. ഇതിനകത്തൊരു ശകലം താളിപ്പൂടെ ചേർക്കണം. അപ്പോൾ നമുക്ക് താളിക്കാനുള്ളത് എടുക്കാം. നമുക്ക് താളിക്കാനായിട്ടൊരു പാത്രം അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരല്പം കടുക് ഇട്ട് കൊടുക്കാം. ഒരല്പം കടുകിട്ടാൽ മതി, ഒരുപാട് കടുകൊന്നും ഇടണ്ട. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കൊരു ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ 2-3 വറ്റൽമുളകൊന്ന് മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. നമുക്ക് താളിപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ കൊഴകറിയുടെ പരിപാടി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.